നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം. വളരെ പ്രാധാന്യമുള്ള ഇൻഫോർമേറ്റീവായ പുതിയ ഒരു വാർത്താ അപ്ഡേറ്റ്സിലേക്ക്. നമുക്കറിയാം, 2016-ലാണ് രാജ്യത്ത് 500 രൂപ നോട്ടുകളുടെയും 1000 രൂപ നോട്ടുകളുടെയും നിരോധനം രാജ്യത്ത് ഏർപ്പെടുത്തിയത്. കൈവശമുള്ള നോട്ടുകൾ ബാങ്കുകളിൽ നിക്ഷേപിക്കുന്നതിനും നോട്ടുകൾ മാറ്റി വാങ്ങുന്നതിനുമായി ബാങ്കുകളിലൊക്കെ വലിയ ക്യൂ പ്രത്യക്ഷപ്പെട്ടത് വലിയ തരത്തിലുള്ള വാർത്താ പ്രാധാന്യം തന്നെ നേടിയിരുന്നു. ഇപ്പോഴിതാ സുരക്ഷ വർദ്ധിപ്പിക്കുന്നതിൻ്റെയും കള്ളനോട്ടുകളൊക്കെ തടയുന്നതിൻ്റെയും ഭാഗമായി പുതിയ നോട്ടുകൾ രാജ്യത്ത് വീണ്ടും വരികയാണ്. 100-ന്റെയും 200-ന്റെയും പുതിയ നോട്ടുകൾ പുറത്തിറക്കാനാണ് ഇപ്പോൾ റിസർവ് ബാങ്ക് തീരുമാനിച്ചിരിക്കുന്നത്. ശക്തിദാസ് ഗാന്ധിൻ്റെ പിൻഗാമിയായി കഴിഞ്ഞ ഡിസംബറിൽ നിയമിതനായ RBI governor Sanjay മൽഹോത്രയുടെ ഉള്ള മഹാത്മാഗാന്ധി സീരീസിലുള്ള പുതിയ നോട്ടുകളാണ് പുറത്തിറക്കുക. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ 26ാമത് ഗവർണറാണ് സഞ്ജയ് മൽഹോത്ര. മുൻപ് പുറത്തിറക്കിയ 100, 200 മൂല്യമുള്ള എല്ലാ നോട്ടുകളും നിയമപരമായി നിലനിൽക്കുമെന്ന് റിസർവ് ബാങ്ക് വ്യക്തമാക്കിയിട്ടുണ്ട്. പ്രചാരത്തിലുള്ള പഴയ നോട്ടുകളുടെ സാധ്യതയെ ഇത് ഒരു തരത്തിലും ബാധിക്കുകയില്ല. അതായത് നിലവിൽ നിങ്ങളുടെ കൈവശമുള്ള പഴയ നോട്ടുകൾ ഒരു രീതിയിലും നിങ്ങളുടെ ഇടപാടുകളെ ബാധിക്കുകയില്ല. പതിവ് പോലെ തന്നെ അത് പ്രയോജനപ്പെടുത്താവുന്നതാണ്. നിലവിലുള്ള നോട്ടിൻ്റെ തുടർച്ച തന്നെയായിരിക്കും പുതിയ നോട്ടുകളും. വിപണിയിൽ കൂടുതൽ നോട്ടുകൾ എത്തിച്ച് പണവ്യവസ്ഥയുടെ തുടർച്ചയായ ഒഴുക്ക് ഉറപ്പാക്കാൻ വേണ്ടി മാത്രമാണ് പുതിയ നോട്ടുകൾ ഇറക്കുന്നത്. സുരക്ഷ വർദ്ധിപ്പിക്കുന്നതിനും കള്ളപ്പണം തടയുന്നതിനുമായി അവതരിപ്പിച്ച പുതിയ സീരീസ് നോട്ടുകളുടെ മാതൃകയിൽ തന്നെയായിരിക്കും ഈ നോട്ടുകളും ഉണ്ടാവുക. നോട്ടിൻ്റെ മുൻവശത്ത് മഹാത്മാഗാന്ധിയുടെ ഛായാചിത്രവും പിന്നിൽ സാംസ്കാരിക രൂപങ്ങളും നിലനിർത്തും. RBI ഗവർണറുടെ ഒപ്പിൽ മാത്രമാണ് മാറ്റം വരിക. പുതിയ ഗവർണർ സഞ്ജയ് മൽഹോത്രയുടെ ഒപ്പമായിരിക്കും പുതിയ നോട്ടിൽ ഉണ്ടാവുക. മറ്റ് പരിഷ്കാരങ്ങളൊന്നും തന്നെ RBI സ്ഥിരീകരിച്ചിട്ടില്ല. നോട്ടുകളിൽ RBI ഗവർണറുടെ ഒപ്പ് മാറ്റുന്നത് RBIയുടെ പതിവ് നടപടിക്രമങ്ങൾ മാത്രമാണ്. പുതിയ ഗവർണർ ചുമതലയേൽക്കുമ്പോൾ RBI പഴയ നോട്ടുകൾ പ്രചാരത്തിൽ തുടരാൻ അനുവദിക്കുകയും ഒപ്പം പുതിയ ഗവർണർ ഒപ്പിട്ട നോട്ടുകൾ ഇറക്കുകയും ചെയ്യാറുണ്ട്. ആ ഒരു പതിവ് നടപടികൾ മാത്രമാണ് ഇത്തവണയും നടക്കുന്നത്. അതായത് രാജ്യത്ത് വീണ്ടും നോട്ട് നിരോധനമൊന്നുമില്ല. 100-ന്റെയും 200-ന്റെയും പുതിയ RBI ഗവർണറുടെ ഒപ്പോട് കൂടിയ നോട്ടുകളാണ് ഇനി വിപണിയിലിറങ്ങുന്നത്. 500 രൂപയുടെ വ്യാജ നോട്ടുകളിൽ വർധനവുള്ളതായി മുൻപ് റിപ്പോർട്ട് ചെയ്തിരുന്നു. അതിനാൽ തന്നെ ഇത്തരത്തിലുള്ള നോട്ടുകൾ കൈവശം വരുന്ന ആളുകൾ പ്രത്യേകം തന്നെ ശ്രദ്ധിച്ചിരിക്കേണ്ടതുണ്ട്. കള്ളനോട്ട് പ്രചരിപ്പിച്ചാൽ ശിക്ഷാ നടപടികളുണ്ട്. കള്ളനോട്ടുമായി ബന്ധപ്പെട്ട് പരമാവധി ലഭിക്കുന്ന ശിക്ഷ എന്ന് പറയുന്നത് ജീവപര്യന്തം തടവാണ്. വ്യാജ കറൻസി ആണെന്ന് അറിഞ്ഞിട്ടും അത് അറിവോടെ പ്രചരിപ്പിക്കുന്നത് IPC section 489C പ്രകാരം ജീവപര്യന്തം വരെ തടവ് ലഭിക്കാവുന്ന കുറ്റമാണ്. ഇതിനൊപ്പം പിഴയും ലഭിക്കാൻ സാധ്യതയുണ്ട്. ചെയ്യുന്ന കുറ്റത്തിന്റെ തോത് അനുസരിച്ചാണ് 7 വർഷം മുതൽ ജീവപര്യന്തം വരെ ശിക്ഷ ലഭിക്കുന്നത്. പൊതുജനങ്ങളുടെ അറിവിലേക്കായി എല്ലാവരും തന്നെ ശ്രദ്ധിച്ചിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കുവാൻ നിങ്ങൾ മറക്കരുത്. സർക്കാർ അറിയിപ്പുകൾ യഥാസമയം ലഭിക്കുന്നതിന് വേണ്ടി വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക.
വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയ്ക്ക് താഴെയുള്ള ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോയുമായി വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.